നമസ്കാരം. കാസർഗോഡ് പൂച്ചക്കാട് ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ DIPSന്റെ നിർദ്ദേശപ്രകാരം Kasaragod District Crime Record Bureau DYSP Johnson അന്വേഷിക്കുന്ന കേസിൽ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ഇന്ന് ഉണ്ടായിരിക്കുകയാണ്. കൊലപാതക കേസിൽ പ്രധാന പ്രതിയായ ജിന്നുമ്മ എന്ന് പറയുന്ന വ്യാജ മന്ത്രവാദിനി ഷമീമയുടെ പ്രധാന സഹായികളായ ഉവൈസ് തൊട്ടി, ഷമ്മാസ് പൂച്ചക്കാട് എന്നിവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവരോട് കേസന്വേഷണത്തോട് സഹകരിക്കണമെന്നും പ്രദേശം വിട്ടു പോകാൻ പാടില്ല എന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇവർ GCC രാജ്യങ്ങളിലേക്ക് കടന്നുപോയതായാണ് പോലീസ് വിശ്വസിക്കുന്നത്. ഇതോടെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ PS Shamsuddin Badusha എന്ന ഏഴാം പ്രതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ PS Shamsuddin എന്ന ബാദുഷയെ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ വിവരങ്ങൾ ഷംസുദ്ദീന് അറിയാമെന്നുള്ളത് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉറപ്പുണ്ടായിരുന്നു. ഗഫൂർ ഹാജിയുടെ ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഗഫൂർ ഹാജിയുടെ കുടുംബത്തിലുള്ള ആളുകളെ മർദ്ദിക്കുകയായിരുന്നു. അന്ന് ആ മർദ്ദനവുമായി ബന്ധപ്പെട്ട് സൈഫുദ്ദീനെതിരെ ഒരു പരാതി ഗഫൂർ ഹാജിയുടെ ബന്ധുക്കൾ ബേക്കലം പോലീസിൽ നൽകിയിരുന്നു. തുടർന്ന് ഗഫൂർ ഹാജിയുടെ വിഷയത്തിൽ ഒരു വ്യക്തത ആവശ്യമുണ്ടെന്ന് കരുതി സൈഫുദ്ദീനുമായി ബന്ധപ്പെട്ടവർ തന്നെ ഈ സൈഫുദ്ദീനെ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തപ്പോൾ സൈഫുദ്ദീൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കേൾക്കുക.
പിന്നെന്താ മുഞ്ഞാത്ത സംഭവം എന്താണെന്ന് ഗഫൂർ ചാന ഞാൻ കളിയാക്കാൻ പോയിട്ടുണ്ട്. കളിയൊക്കെ പോകുമ്പോ ഇതിന് മുമ്പ് ഞാൻ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. അല്ലാതെ നിനക്ക് പറയാൻ കഴിയാതെ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. അന്ന് അസുറിന്റെ പെരക്കുമ്പോ ഇപ്പൊ തിരുമതിന്റെ റോഡ് നിനക്ക് അറിയില്ല എങ്ങനെയാണ് പൊളിഞ്ഞിട്ടുള്ളത്. നേരെ അസുറിന്റെ പൊളിഞ്ഞിട്ട് പെരലിട്ട് താക്കുന്നുണ്ട്. അപ്പൊ സൈബ് ചാന വിചാരിക്കുന്നത് തന്നെ ഞമ്മ മറ്റു ശാലായിട്ട് പോകാനാണ് വിചാരിക്കുന്നത്. ഞമ്മ ഒന്നായൊക്കെ അങ്ങനെ നീയത്തിലല്ല പോകുന്നുള്ളത്, അങ്ങനെ റൈസ് ആക്കിയിട്ടല്ല പോകുന്നത്. ഞമ്മ ഉണ്ടാതെ പോകുന്ന വരുന്നത് ഇങ്ങനെ ഞമ്മ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഇതൊന്ന് തെളിയണം തന്നെ ഞമ്മ പറയുന്നുള്ളത്. പക്ഷെ എന്റെ മിസ്റ്റേക്ക് പറ്റിനാടെ അവർ ആ വോയിസ് ഇട്ട് ആ ഒരു തെറ്റല്ലാതെ ബി എന്റെ വേറൊരു തെറ്റില്ല. ഒന്നായി ഹക്ക എന്റെ ഉമ്മ സത്യം. ഈ ഗഫൂർ ചാനൽ അന്ന് ഞാൻ സംഭവം പറയാം. അന്ന് നേരെ ഞാൻ ഉണ്ടായത് കുറെ ആളിപ്പോ പറയുന്നുണ്ട് ഞാൻ മരിച്ചെന്ന്, അവർ എന്റെ ഒക്കെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അന്ന് രാവിലെ നീ നേരെ ബേക്കലം ഗാരേജിൽ പോവാ. ആ തായില്ല മറ്റേ കുത്തുവള്ളി റോഡിനാണ് ഒരു ഗാരേജ് ഇല്ലേ, ആ ഗാരേജിൽ ഈ വണ്ടി ആ പണിക്ക് രാവിലെ കൊണ്ടിട്ട് വെക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഇരിക്കുന്നു. ബൈക്ക് പള്ളിയിൽ ഞാൻ നിസ്കരിക്കും. നിസ്കാരത്തിൽ ബൈക്ക് പള്ളിയിൽ ആ മുസമ്മിൽ ഒറ്റ കണ്ടാളുണ്ടായിരുന്നു തന്നെ. ഞാനവിടെ സംസാരിച്ചിട്ടുണ്ട്. അന്ന് വൈകുന്നേരം നേരെ ഞാൻ മടിഞ്ഞിട്ട് വരുന്ന കുളിക്കുന്ന എന്റെ അനിയനെ കൂട്ടിയിട്ട് നേരെ പോകുന്ന കായങ്ങാട് അടുത്തേക്ക്, എന്റെ അമ്മ മൂത്തമാരുടെ അടുത്തേക്ക് പോകുന്നു, മാണിക്കത്ത് മൂത്തമാരുടെ. ആടെ എന്റെ ഓനെ ഡ്രസ്സ് മേങ്ങുന്ന ഡ്രസ്സ് മേങ്ങിട്ട് ഞാൻ അവിടെ പോകുന്നു. നേരെ പോകുന്നു കായങ്ങാട് കന്തൂറിന്റെ ഷോപ്പിൽ റൂമിന്റെ മുകളിൽ വരുന്നേരെ കന്തൂരൊക്കെ. അപ്പൊ അവിടെ ക്ലോത്ത് ഇല്ല, നമുക്ക് പറ്റിയ ക്ലോത്ത് ഇല്ല അവിടെ. ആടെ ഞാൻ നേരെ പോകുന്ന കുഞ്ഞിന്റെ ആണ്ടാന്ന്, പഴയ മോന്റെ ആണ്ടാന്ന്, എട്ടാമത്തെ ആണ്ട് ഓളാങ്ങളുടെ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട്.
പോയിട്ട് രാത്രി ഞാൻ മടങ്ങിയിട്ട് വന്നു. മടങ്ങിയിട്ട് വന്നിട്ട് പിന്നെ പോകുന്നതെന്ന് പറഞ്ഞെങ്കിൽ എന്റെ ഓളെയും കൂടി, എന്റെ പൊങ്ങളെയും കൂടി നേരെ ഹോസ്പിറ്റലാണ് വന്നത്, ഈശ ഹോസ്പിറ്റലിലേക്ക്. ഓൾക്ക് വിശേഷം ഉണ്ടായ ആ സമയത്ത് പ്രസവിച്ച്. അങ്ങനെ ആടെ അഡ്മിറ്റ് ആക്കി. അഡ്മിറ്റ് ആക്കിയിട്ട് നേരെ മടങ്ങിയിട്ട് വന്നിട്ട് ഏകദേശം 12 മണിയാണ് അന്ന് രാത്രി വരുമ്പോൾ സ്കാനിങ് അത് ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് 12 മണിക്ക് വന്നതിന് ശേഷം നേരെ റാബിമായി ഇവർ പള്ളിക്കരയിലേക്ക് കൂടി മാറി അരികേക്ക് ചില പൊങ്ങ. അപ്പൊ അവിടെ പുറത്ത് ഉണ്ടായിട്ട് എന്നെ വിളിച്ചിന്. ഞാൻ അവിടെ പോകുമ്പോ ഇവർ അവിടെ ഉണ്ടായി, ഇതിമുണ്ട് അവരുണ്ട്, എല്ലാവരും അവരെല്ലാവരും ഉണ്ടായി. നിസ്കരിക്കാൻ അവരെല്ലാവരും പുറത്തേക്ക് നടക്കുമ്പോ ഞാൻ അവിടെ എത്തി. ഞാൻ പുറത്ത് കഴിച്ച് ഞാൻ പറഞ്ഞിട്ട് അവർ മാർക്ക് ദിനാറ് വാങ്ങി, ഞാൻ ഷമ്മാസി അവർ മാർക്ക് ദിനാറ് വാങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് ഉറക്കം വന്നിട്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പെരക്കേക്ക് പോകുന്നു. എന്നിട്ട് ഓളെ കൊണ്ട് പാലത്ത് ഉറപ്പിക്കുന്നു. അതിൽ ഓളോട് തന്നെ ചോദിച്ചു. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം അറിയുന്നുള്ളത്. പക്ഷെ അത് കേട്ട ഉടനെ എനിക്ക് ബേജാറ്. എന്റെ മനസ്സ് ഞാനവിടെ ഒരു കരഞ്ഞിട്ട്, കാരണം എന്താണ്, ഗഫൂർ ചാന്ന് മൊയിന് വന്ന ടൈമിന് മൂപ്പർ എന്നെ നല്ലോണം ഭക്ഷണം കഴിപ്പിച്ചിന്. അപ്പൊ ഞമ്മ കണ്ട ഗഫൂർ ചല്ല അന്ന് കണ്ടത്. പുറത്തുനിന്ന് ഒരു എല്ലാവരും പറയുന്നത് വേറൊരു ഗഫൂർച്ച, പക്ഷെ അടുത്ത് നിർത്തുമ്പോൾ ഗഫൂർച്ച അതല്ല. നമുക്കെല്ലാം സ്നേഹ കാര്യങ്ങൾ ഭക്ഷണം കിട്ടുന്ന ആ ഒരു ബേജാറൊക്കെ നല്ലോണം ഉണ്ടായിന്.
നിങ്ങളിപ്പോൾ കേട്ടത് ഈ ഗഫൂർ ഹാജിയുടെ മരണ ദിവസം, അതായത് അന്ന് രാത്രി മരിച്ചു എന്ന് കരുതുന്ന രാത്രി എവിടെയായിരുന്നു എന്നുള്ളതാണ് ഈ സൈഫുദ്ദീൻ പറയുന്നത്. സൈഫുദ്ദീൻ പറയുന്നത് ഞാൻ കാഞ്ഞങ്ങാട് പോയി, കന്തൂറടുത്ത് ഹോളോ ഹോസ്പിറ്റലുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി, അത് ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവരുടെയും കണ്ണിൽ നിന്നും മറച്ചു വെച്ച ഒരു കാര്യമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം ഇദ്ദേഹം മറച്ചു വെക്കുകയാണ്. അതായത് സൈഫുദ്ദീൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. വൈകുന്നേരം 7 മണിക്കും 9 മണിക്കിടയിൽ സൈഫുദ്ദീൻ്റെ വാഹനം ചാമുണ്ടിക്കുന്ന് പ്രദേശത്ത് വെച്ച് ഒരു ബൈക്കിലിടിച്ച് അപകടമുണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായി ആര് സൈഫുദ്ദീൻ മറച്ചു വെച്ചു. ഇത് കൃത്യമായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി അതിന് സാക്ഷി, അതായത് ഈ വാഹന അപകടം കാണുന്ന ആളുകൾ സാക്ഷികളുണ്ട്. തുടർന്ന് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ചാമുണ്ടിക്കുന്നിൽ വെച്ചൊരു അപകടം ഉണ്ടായിട്ടുണ്ട്, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് തൻ്റെ പിതാവാണെന്നാണ് സൈഫുദ്ദീൻ പറഞ്ഞത്. തുടർന്ന് ഇതല്ലെന്ന് സ്ഥാപിക്കാൻ ഡിവൈഎസ്പിക്ക് സാധിച്ചു. കാരണം ആ അപകടം നേരിട്ട് കണ്ട ദൃക്സാക്ഷികളുണ്ട്. ആ ദൃക്സാക്ഷികളുടെ വിവരങ്ങൾ വെച്ച് സംസാരിച്ചപ്പോഴാണ് ഇവൻ കുടുങ്ങും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. സൈഫുദ്ദീൻ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ആരാണ് ദൃക്സാക്ഷി എന്ന് കണ്ടുപിടിക്കാനും അയാളെ സ്വാധീനിക്കാനുമാണ്. അന്ന് വാഹനത്തിലുണ്ടായിരുന്നത് എൻ്റെ പിതാവാണെന്ന് നിങ്ങൾ പോലീസിനോട് പറയണമെന്ന് ഈ സാക്ഷിയോട് പോയി ഈ സൈഫുദ്ദീൻ ആവശ്യപ്പെടുകയാണ്. അന്നുണ്ടായിരുന്നത് ഇദ്ദേഹത്തിൻ്റെ ബാപ്പയല്ല, അന്നുണ്ടായത് കാറിലുണ്ടായിരുന്നത് ഉവൈസാണ്. ഉവൈസ് ഉണ്ടായിരുന്നു. പിന്നെ ആ കാറിലുണ്ടായിരുന്ന മറ്റു രണ്ടു പേരാരാണ്? കണ്ടാൽ തിരിച്ചറിയാമെങ്കിലും നാട്ടുകാർക്ക് പരിചിതമല്ലാത്ത മുഖങ്ങളായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. ആ പ്രദേശത്തുള്ള ആളായിരുന്നില്ല ആ കാറിലുണ്ടായിരുന്നത്. എന്തിനാണ് ആ രണ്ടു പേർ ആ ദിവസം പൂച്ചക്കാട് പ്രദേശത്തേക്ക് എത്തിയത്? അതിനുത്തരം സൈഫുദ്ദീൻ പറഞ്ഞേ മതിയാകൂ. ആരായിരുന്നു രണ്ടു പേർ? ആ രണ്ടു പേരുടെ ലക്ഷ്യം എന്തായിരുന്നു? പൂച്ചക്കാടക്ക് എന്തിനാണ് അവരെത്തിയത്? പറഞ്ഞേ മതിയാവൂ.
ഗഫൂർ ഹാജിയുടെ ഘാതകർക്കും അതിന് സഹായകരമായ നിലപാടെടുത്തവർക്കും അതിൻ്റെ പണം ഉപയോഗിച്ചവർക്കും സ്വർണം ഉപയോഗിച്ചവരും ഒരാൾ പോലും വിട്ടുപോകാതെ ഈ കേസിൽ പ്രതികളായേ മതിയാകൂ. ഒരാൾ പോലും ഗഫൂർ ഹാജിയുടെ കുടുംബം അനുഭവിച്ച ഓരോ ദിവസത്തെ വേദനയും അവരറിയണം, അവരറിയണം. നാട്ടുകാരോട് ഇല്ല എന്ന് പറയാൻ സാധിക്കാത്ത, എപ്പോഴും സഹായിക്കാൻ മനസ്സുള്ള ആ പാവപ്പെട്ട മനുഷ്യനാണ് നിങ്ങളെല്ലാവരും കൂടി ഇല്ലാതാക്കിയത്. അതിന് നിങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ. ഇപ്പൊ രണ്ടുപേര് ദുബായിൽ ഒളിച്ചിരിക്കുകയാണ്. സൂക്ഷിക്കുക. അവരെ കമ്പനി കൂടുന്നവരും അവരെ ഓരം പറ്റിയവരും സൂക്ഷിക്കുക. നിങ്ങളും പെടും, ഉറപ്പാണ്. അവർക്ക് സംരക്ഷണം നൽകിയതിന് നിങ്ങൾ പെടും, അല്ലെങ്കിൽ നിങ്ങളെ അവർ പെടുത്തും. ഞങ്ങൾ പെടുത്തണമെന്ന് ആവശ്യമില്ല, അവർ തന്നെ നിങ്ങളെ പെടുത്തിക്കോളും. കാരണം അവരെ സംരക്ഷിച്ചവരൊക്കെ ഇപ്പോൾ ജയിലിനകത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും അവരെ സംരക്ഷിക്കാൻ നിൽക്കണ്ട. എത്രയും പെട്ടെന്ന് ആ നാട്ടിലേക്ക് കയറ്റിവിട്. ഈ അന്വേഷണത്തോട് സഹകരിക്ക്. നിരപരാധികളാണെങ്കിൽ പോയിക്കോ, രക്ഷപ്പെട്ടു പോയിക്കോ. അന്വേഷണത്തോട് സഹകരിക്കണം. ഇനിയും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല സംസാരിക്കാൻ. നേരത്തെ പറഞ്ഞ പോലെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.